Hi friends, welcome back to our channel. ഇത് നമ്മൾ എത്തിയുള്ളത് മമ്മാലിപ്പടിയിൽ നിന്നും ആ, ചെനക്കൽ, സ്വാഗതം ബൈപ്പാസിലെ ചെനക്കൽ വരെയുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ എത്ത- എന്തൊക്കെയാണ് പുതിയ വർക്കുകളൊക്കെ നമ്മൾ കണ്ടുനോക്കാം.
നമ്മളിപ്പോൾ നിൽക്കുന്ന എടരിക്കോട് പാലച്ചിറമാട് റോഡിൻ്റെ സെൻട്രൽ ഭാഗത്തു നിന്നും പാടത്ത് പുതിയ ബൈപ്പാസിന് പോകുന്ന റോഡിൻ്റെ തുടക്ക ഭാഗം കണ്ട് എടരിക്കോട് മമ്മാലിപ്പടിയിൽ നിന്ന് തുടങ്ങി സ്വാഗതമാട് ചെനക്കലങ്ങാടിയിൽ ടച്ച് ചെയ്യുന്ന നാ ഏകദേശം നാല് കിലോമീറ്റർ ദൂരമുള്ള വലിയൊരു ബൈപ്പാസ് റോഡ് തന്നെയാണ് സ്വാഗതമാട് ബൈപ്പാസ്. അതിൻ്റെ പുതിയ വർക്കുകൾ ചെറുശോലയിൽ നിന്നും വയഡക്റ്റ് ബ്രിഡ്ജ് തുടങ്ങി സ്വാഗതമാട് ഓവർപാസ് വരെ ടച്ച് ചെയ്യുന്ന ബ്രിഡ്ജിൻ്റെ വർക്കുകളെല്ലാം അവസാന ഘട്ടത്തിലാണ്. ആ ഭാഗത്തേക്ക് പോകുന്നതിന് മുമ്പ് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗം കാണിച്ച് നമുക്ക് ഇതിൻ്റെ സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് ഈ ഏരിയയിലൂടെ കടന്ന് ഇതിൻ്റെ മുകൾ ഭാഗത്തെ വർക്ക് എത്രത്തോളമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത് അത് കംപ്ലീറ്റ് നിങ്ങളെ കാണിച്ച് നമുക്ക് ചെറു പാറമ്മൽ, ക്ലാരി, ചെറുശോല, സ്വാഗതമാട് ചെനക്കൽ വരെ ഒന്ന് പോയി നോക്കാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. ഇതെൻ്റെ സെക്കൻഡ് ചാനലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പോയി നോക്കാം സ്വാഗതമാട് ചെനക്കൽ വരെ. അപ്പോൾ നമ്മൾ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ മുകളിലെത്തി. മുകളിൽ നിന്നും എടരിക്കോട് പാലച്ചിറമാട് ഭാഗത്തേക്കുള്ള ആ റോഡും അതുപോലെ ഇപ്പോഴത്തെ പുതിയ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ള ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഒരു ഏരിയയൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് റോഡ് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. സെക്കൻഡ് ഫൈനൽ വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത ഒരു ഏരിയയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരുവശത്തെ ബാരിയറിൻ്റെ വർക്കും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും മാത്രവുമല്ല ഇവിടുന്ന് അങ്ങോട്ട് ചെറുശോല വരെ ഏകദേശം സ്ട്രെയിറ്റ് ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചൊരു കാഴ്ചയാണ് നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റുന്നത്. അതുപോലെ പാലച്ചിറമാട് കഴിഞ്ഞ് പാടത്ത് ഒരു നൂറ് മീറ്റർ മമ്മാലിപ്പടി ഫ്ലൈ ഓവർ വരെയുള്ള ടാറിംഗ് വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫ്ലൈ ഓവർ നേരെ മുകൾ ഭാഗത്താണ്. ഇവിടെ നോക്കി രണ്ട് സൈഡിലും ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എടരിക്കോട് നിന്നും തിരൂര് പോകുന്ന റോഡിലാണ് ഈ ഫ്ലൈ ഓവർ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ആ റോഡ് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിക്കാം. എടരിക്കോട് തിരൂര് ഭാഗത്തേക്ക് പോകുന്ന ആ റോഡാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ ആ ഏരിയ? ഇതിന് നല്ല ഹൈറ്റിലാട്ടോ അവിടെ പാടം, നല്ല സൂപ്പർ കാഴ്ച ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കാൻ. ഇത് കഴിഞ്ഞ് കുറച്ചും കൂടിയാണ് പോയി കഴിഞ്ഞാൽ ക്ലാരി ക്ലാരി പാറമൽ, അവിടെ ഒരു അണ്ടർ പാസ്, അത് കഴിഞ്ഞാൽ തോടിന് കുറുകെ വരുന്ന പാലം, വീണ്ടും തോടിന് കുറുകെ വരുന്ന പാലം, അത് കഴിഞ്ഞാലാണ് വയഡക്റ്റ് ബ്രിഡ്ജ് ചെറുശോലയിൽ നിന്നും സ്വാഗതമാട് ഓവർപാസ് ആ ഭാഗം വരെ ടച്ചാകുന്ന വർക്കുകൾ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പാറമ്മൽ വരെ ടാറിംഗ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെയും സെൻട്രൽ ഡിവൈഡറിൻ്റെയും അടിയിൽ ഫൈനലായിട്ടുള്ള ടാറിംഗ് വർക്ക് കഴിഞ്ഞൊരു ഏരിയയാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള ടാറിംഗ് വർക്കുകളായിട്ടുള്ള സെക്കൻഡ് പിന്നെ ഫസ്റ്റ് ടാറിംഗ് വർക്കിലേക്ക് ചെയ്യാനുണ്ട്. അതുപോലെ രണ്ട് ഭാഗത്തെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക്, തോടിന് മുകളിലൂടെ പോകുന്ന പാലത്തിൻ്റെ സൈഡിലൂടെയുള്ള രണ്ട് വാളും കെട്ടി തോട് കോൺക്രീറ്റിൽ കെട്ടി അതിൻ്റെ പണികളൊക്കെ രണ്ട് തോടിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ ഭാഗത്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. മുന്നൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് കാണിക്കാനുള്ളത് ഇവിടെ നമ്മുടെ സെൻട്രലാട്ടോ. പിന്നെ ഈ സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് പോയിട്ടുള്ളത് ഇവിടെ പാടത്ത് ഹൈറ്റ് ഇങ്ങനെ ഏകദേശം ഇപ്പോൾ നമ്മൾ മമ്മാലിപ്പടിയിൽ നിന്ന് ഹൈറ്റ് കൂടി കുറഞ്ഞ് കുറഞ്ഞ് പാടത്ത് ഈ ഭാഗത്ത് എത്തുമ്പോൾ ഹൈറ്റ് ഏകദേശം ഒരു മൂ രണ്ട് മീറ്ററിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ സെൻട്രലാണ് സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് പോയിട്ടുള്ളത്. നമുക്ക് കാണാം. നോക്കി നിങ്ങൾ, സെൻട്രൽ ഭാഗത്ത് ഒറ്റത്തൂണിൽ രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ. അപ്പോൾ ഓരോ ഭാഗത്തിനനുസരിച്ചാണ് സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ വെച്ച് പോകുന്നത്. അപ്പോൾ ക്ലാരി പാറമ്മൽ അണ്ടർപാസിൻ്റെ അടുത്തെത്താനായി. ഇവിടുത്തെ അണ്ടർപാസ് നമുക്കറിയാം, ഏറ്റവും ചെറിയൊരു അണ്ടർപാസ്സാണ്. ഈ ട്രാക്ടറൊക്കെ നെൽകൃഷി കൃഷിക്കാവശ്യമായിട്ട് അതിൻ്റെ അടിയിലൂടെ ആ ഭാഗത്തേക്ക് കടന്നു പോകാൻ വേണ്ടിയുള്ള ഏറ്റവും ചെറിയൊരു അണ്ടർപാസ്സാണ്. നമ്മൾ ഇരുമ്പുചോല ഭാഗത്തൊക്കെ അതുപോലെ അണ്ടർപാസിൻ്റെ വീഡിയോ നിങ്ങളെ കാണിച്ചിരുന്നു. ഒരു വാഹനത്തിന് ഫോർ വീലർ അതുവഴി കടന്നു പോകാൻ പറ്റില്ല, രണ്ട് വണ്ടിക്ക് അങ്ങോട്ടും പോകാൻ പറ്റില്ല. ആ രീതിയിലുള്ള ചെറിയൊരു അണ്ടർപാസ്, ഒരു വാഹനം കടന്നതിന് ശേഷമേ തിരിച്ചു വരാൻ കൊള്ളത്തിൽ വെറും ഫോർ വീലിന് മാത്രം കടന്നു പോകാൻ പറ്റിയ ഒരു അണ്ടർപാസ്സാണ് ഇപ്പോൾ ഇവിടെ. ഇപ്പോൾ ഈ ഭാഗത്ത് അതിൻ്റെ വർക്കുകൾ ഇപ്പോൾ പാറമ്മൽ വരെ ഈ ആറ് വരിയുടെ ടാറിങ് വർക്ക് ചെയ്ത് ടച്ചായി വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് മുന്നേ നമ്മൾ കാണിക്കുന്ന സമയത്ത് ഇവിടെ മണ്ണ് കമ്പാക്റ്റിങ് അതുപോലെ മെറ്റലിട്ട് വരുന്ന വർക്കുകളൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ ആ ഓവർ അണ്ടർപാസ് വരെ ഇതിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ആ ചെറിയ അണ്ടർപാസിൻ്റെ മുകളിലെ ബാരിയറിനുള്ള പലകടിച്ച് അവിടെ കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് അതിൻ്റെ വെൽഡിങ് വർക്കുകളൊക്കെ നടക്കുകയാണ്. അത് കുറഞ്ഞ നേരം ഒന്ന് കാണിച്ചതിന് ശേഷം വൺ രണ്ട് തോടിന് കുറുകെ വരുന്ന രണ്ട് പാലവും കടന്ന് നമുക്ക് ചെറുശോലയിലെത്താം. ഇതാണ് ആ ചെറിയ അണ്ടർപാസ്. അതിൻ്റെ വീതി നോക്കി നിങ്ങൾ, ചെറിയ അണ്ടർപാസ്. ആ ഭാഗത്ത് ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ ബാരിയർ കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് രണ്ട് സൈഡിലെ ഷീറ്റൊക്കെ സെറ്റർ പ്ലേറ്റൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷമുള്ള കോൺക്രീറ്റ് വർക്ക് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോട്ടുള്ള കമ്പി വെൽഡിങ് ചെയ്ത് അവിടെ പിടിപ്പിക്കുന്ന വർക്കൊക്കെയാണ് നമുക്കിവിടുന്ന് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു കാഴ്ചയും കണ്ട് ഇനി ഇനിയാണ് തോടിന് കുറുകെ വരുന്ന പാലട്ടോ. അതിൻ്റെ കനാലിൻ്റെ സൈഡ് വാളൊക്കെ കെട്ടി അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി ടാറിങ് വർക്കുകളും ചെയ്യാണ്ട് കണ്ടോക്കാം. ഇവിടുന്ന് മണ്ണിട്ട് രണ്ട് ഭാഗത്തും സൈഡ് ബ്ലോക്ക് പതിച്ചുയർത്തി ഒരു വശത്ത് ഇപ്പോൾ വലത് ഭാഗത്ത് നമുക്ക് കാണാം മണ്ണ് കൊണ്ടുവന്ന് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ തകൃതിയായിട്ടുള്ള വർക്കുകൾ ഇവിടുന്ന് അടുത്ത തോടിൻ്റെ മുകളിൽ വരുന്ന പാലം വരെയുള്ള വർക്കുകളൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചൊരു മന്ദഗതിയിലാണ്. സുഹൃത്തുക്കളെ, ഇനിയാണ് വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ തുടക്ക ഭാഗം നിങ്ങളെ കാണിക്കാനുള്ളത്. അടുത്ത പാലം കൂടി കടന്നാൽ ചെറുശോലയിൽ നിന്നും സ്വാഗതമാട് വരെയുള്ള ആ കിടിലം പാലം. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ അടിപൊളി ഒരു കാഴ്ചയാണ്. മയിലോക്കണി ആ കാട്ടിക്കൂടെ ഇങ്ങനെ കടന്നു പോകുന്നത്. ഹായ് വാ. അങ്ങനെ ഏതായാലും നമുക്ക് ഈ പാലം എത്താനായിട്ടുണ്ട്. ഈ തോടിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ സൈഡിലൊക്കെ കനാലിന് രണ്ട് സൈഡ് വാളും കെട്ടി ഈ പാലത്തിൻ്റെ അടിഭാഗത്തു കൂടെ കടന്നു പോകുന്ന രീതിയിൽ ലെവലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടം വരെയാണ് ഇനി മണ്ണിട്ടുയർത്തി നമ്മൾ തുടക്കത്തിൽ കണ്ട ആ ഏരിയയിൽ നിന്ന് ഇവിടം വരെ മണ്ണിട്ടുയർത്തി വരാനുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്കുകൾ.
നമുക്ക് കാണാം ഇതിൻ്റെ മുകളിൽ നിന്ന് ചെറുശോലയുടെ പാലത്തിൻ്റെ തുടക്ക ഭാഗം ഒന്ന് സൂമിങ്ങിലൂടെ നിങ്ങളെ കാണിക്കുകയാണ്. അതുപോലെ ഇവിടെയൊക്കെ ഗർഡർ കോൺക്രീറ്റ് വെച്ച് കുറഞ്ഞതുണ്ട് കേട്ടോ. മുന്നൊക്കെ ഇഷ്ടം പോലെ കോൺക്രീറ്റ് നമ്മൾ കാണിച്ചിരുന്നു. ഇപ്പോൾ പാലത്തിൻ്റെ പണികൾ അവസാന ഘട്ടത്തിലാണ്. വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ട് കുറഞ്ഞൊരു ഭാഗം മാത്രമാണ് ഇനി പീറിൻ്റെ മുകളിൽ ഗർഡറിൽ വെക്കാനുള്ളത്. അപ്പോൾ അതിലുള്ള ഗർഡറുകളൊക്കെ ഇവിടെ കോൺക്രീറ്റ് കഴിഞ്ഞു. ഇനി അതിൻ്റെ പുതുതായിട്ടുള്ള ഗർഡറിൻ്റെ വർക്കുകളൊന്നുമില്ല. കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ കാണിക്കാറുണ്ട് ഇതുവഴി. അപ്പോൾ ഗർഡറിൻ്റെ പണികൾ ഇനിയില്ല, അതൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഗർഡർ മാത്രം നമ്മൾ പറഞ്ഞ പില്ലറിൻ്റെ മുകളിൽ വെക്കാനുണ്ട്. അത് ലാസ്റ്റ് ഭാഗത്ത് അവിടെയൊക്കെ പില്ലറിൻ്റെ പണികൾ കഴിഞ്ഞു, പിയർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞു, ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞു, മെയിൻസിലെ വാർപ്പിട്ട് സ്വാഗതമാട് ഓവർപാസിൻ്റെ ആ ഭാഗത്ത് ഏകദേശം എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവിടുന്ന് ഇങ്ങനെ ട്രോളിയിൽ ആ ഭാഗത്തേക്ക് കൊണ്ടുപോയി അതിൻ്റെ മുകളിൽ വെക്കുന്ന വർക്കുകളും അവിടെ തുടങ്ങിയിട്ടുണ്ട്. മുന്നോട്ട് പോകുമ്പോൾ എത്രത്തോളമാണ് ഇനി അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളത് എല്ലാം നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ ഈ പാലത്തിൻ്റെ ഈ വൈഡക്റ്റ് ബ്രിഡ്ജിൻ്റെ അടിഭാഗത്ത് കൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ആ അടിപൊളി സ്വാഗതമാട് ബൈപ്പാസിൻ്റെ നമ്മുടെ വട്ടപ്പാറ വള കഴിഞ്ഞാൽ പിന്നെ അടുത്ത ജില്ലയിലെ വലിയൊരു പാലം വരുന്ന സ്വാഗതമാട് ബൈപ്പാസ് ഈ വൈഡക്റ്റ് ബ്രിഡ്ജാണ്. അപ്പോൾ ഇതിൻ്റെ തുടക്ക ഭാഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ട്രോളിയാണല്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ ട്രോളിയിൽ വെച്ച് ഗർഡർ ആ ഭാഗത്തേക്ക് ക്രെയിൻ വലിച്ച് കൊണ്ടുപോയി ഇതിൻ്റെ മുകൾ വെക്കുന്ന ആ ഒരു കാഴ്ചകൾ മുന്നേ ഞങ്ങൾ ഒരുപാട് കാണിച്ചതാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് ഇപ്പോൾ ആ ഏരിയയിൽ നടക്കുന്നുണ്ടോ ഉണ്ടോ ഇല്ലേ നമുക്കറിയില്ല. ഏതായാലും മുന്നോട്ട് പോകുമ്പോൾ ആ വർക്കുകൾ ഉണ്ടെങ്കിൽ ഞാൻ നിർത്തി കാണിക്കാം. അപ്പോൾ പാലത്തിൻ്റെ തുടക്ക ഭാഗം ഈ കാണുന്ന രണ്ട് പിയറുണ്ടല്ലോ, ഗർഡർ ഒക്കെ വെച്ച് മെയിൻസിലെ വാർപ്പ ഇവിടം വരെ ഈ ഹൈറ്റിൽ നമ്മൾ പറഞ്ഞ പാറമൽ ഭാഗത്തു നിന്ന് മണ്ണിട്ടുയർത്തി ഇതിനോടൊപ്പിച്ച് വരും. അപ്പോൾ അടിഭാഗത്തു നിന്നുള്ള കാഴ്ച കേട്ടോ. അവിടെ ഗർഡറിന് ഗ്രേ കളർ പെയിൻറ്റിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടോ കണ്ടാ. ഇനി പിയറിനുള്ള ബ്ലൂ കളർ പെയിൻറ്റൊക്കെ അടിക്കാനുള്ളത്. അപ്പോൾ ഇങ്ങനെ പോയി നോക്കുക അതിൻ്റെ അടിയിൽ കൂടെ. അടിയിലൊക്കെ ചള്ളിപ്പിളിയാണ്, എന്നിരുന്നാലും അടിയിൽ നിന്നുള്ള കാഴ്ചകൾ മുകൾ ഭാഗത്തേക്ക് നമ്മൾ കയറിയിട്ടില്ല, കാരണം അവിടെ കോണില്ല. സാധാരണ നമ്മൾ ഈ തുടക്ക ഭാഗത്ത് കോണിയുണ്ട്, അത് കയറി അതിന് മുകളിൽ നിന്ന് ഇങ്ങനെ ആ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാറ്. ഇന്നേതായാലും നമ്മൾ അടിയിൽ നിന്നുള്ള ആ വ്യൂ ഒന്ന് കാണാം. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് ഈ ഒരു പാലത്തിന്. സാധാരണ വയഡക്റ്റായാലും ഏത് പാ പാലമായാലും ഈ രണ്ട് പില്ലറിനിങ്ങനെ തൂണിന് നീളത്തിലിങ്ങനെ അതിൻ്റെ വർക്ക് കഴിഞ്ഞ ഏരിയ ഒക്കെ നിങ്ങളെ കാണിക്കാറ്. ഇതിപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു തൂണിൽ നിന്നാണ് പിന്നീട് വർക്ക് കാണാറ്. അതായത് അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് രണ്ട് ഭാ മൂന്ന് ലൈനിക്കായിട്ടുള്ള ബ്ലോക്ക് പതിച്ച് രണ്ട് ഭാഗത്തും ബ്ലോക്ക് ഉയർത്തിയിട്ട് ഒരു ചെറിയ അണ്ടർപാസ് ഒരു തൂണിന് കറക്റ്റാക്കിയിട്ടുണ്ട്. മുന്നൊക്കെ വീട്ടിൽ നമ്മൾ പറയാറുള്ളതാണ്. അപ്പോൾ ആ ഒരു ഏരിയയിൽ ഇപ്പോൾ വാഹനങ്ങൾക്ക് അവിടെ നിന്ന് പാസ് ചെയ്യുന്ന അടിഭാഗത്തു കൂടെ പാസ് ചെയ്യുന്നതിന് വേണ്ടി ആ ഒരു അണ്ടർപാസിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് ടച്ചായി ഏകദേശം സ്വാഗതമാട് ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ പുതിയതായിട്ടുള്ള ഏറ്റവും പുതിയൊരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അതുപോലെ കമൻറ്റ് ബോക്സിൽ ഇന്നലെ വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ കമൻറ്റിൽ പറഞ്ഞിരുന്നു, നമ്മളെ പ്രദീപ് ബാബു ഏട്ടൻ നമ്മളോട് പറഞ്ഞിരുന്നു സ്വാഗതമാട് ബൈപ്പാസിൻ്റെ ഒരു വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. പക്ഷേ വീഡിയോ ഞാൻ പിന്നീട് കമൻറ്റിൽ കണ്ടപ്പോഴാണ് തോന്നിയത് ആ വീഡിയോ ഞാൻ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അത് അപ്ലോഡ് ചെയ്യുകയാണെന്നുള്ളത്. അപ്പോൾ നമ്മളെ പ്രദീപ് സാർ പറഞ്ഞ പ്രദീപ് ഏട്ടൻ പറഞ്ഞതുപോലെയുള്ള ആ വീഡിയോ ഞാനൊന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും മലപ്പുറം ജില്ലയിലെ ജില്ലയിലേക്കുള്ള വീഡിയോകൾ മാത്രമാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിൻ്റെ പുറത്തേക്കുള്ള വീഡിയോ ഞാൻ എൻ്റെ ഫസ്റ്റ് ചാനൽ ക്ലിയർ ആക്കാണ്ട് കുറച്ച് ചെറിയ പ്രശ്നത്തിൽ നിൽക്കുകയാണ് ഫസ്റ്റ് ചാനൽ. അത് ക്ലിയർ ആയി കഴിഞ്ഞാൽ അതിൽ അപ്ലോഡ് ചെയ്യും ജില്ലക്ക് പുറത്തുള്ള വീഡിയോ. അപ്പോൾ ഈ ഭാഗത്ത് ജില്ലയുടെ വീഡിയോകളൊക്കെ ഞാൻ ഈ second channel S M G travel എന്ന് പറഞ്ഞ ഈ ചാനലാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം നമ്മളിവിടെ എത്തി. അപ്പോൾ ആർക്കെങ്കിലും കമൻറ്റിൽ അഭിപ്രായം രേഖപ്പെടുത്താം. നിങ്ങൾക്ക് ഏത് മേഖലയിലാണ്, ജില്ലയിലുള്ള ഏത് മേഖലയിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത് നിങ്ങൾ ആർക്കെങ്കിലും കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. എങ്കിൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി പോകാൻ പറ്റുന്ന ഏരിയയിൽ ചെന്നിട്ട് എടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന പ്രവാസികളായ ഒരുപാട് സുഹൃത്തുക്കൾ, അതുപോലെ അതർ സ്റ്റേറ്റിലുള്ള മറ്റു മേഖലകളിൽ ഒരുപാട് ആളുകളുണ്ട്. സ്ഥിരമായിട്ട് നമ്മുടെ സ്ഥിരമായിട്ട് നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ ഫുട്ബോളിൻ്റെ ലൈവ്, അതുപോലെ റോഡിൻ്റെ ലൈവ്, റോഡിൻ്റെ വീഡിയോകൾ കാണുന്ന ഒരുപാട് നമ്മുടെ പ്രേക്ഷകർ, നമ്മുടെ സ്ഥിരമായിട്ട് കാണുന്ന എൻ്റെ സുഹൃത്തുക്കൾ, അവരോടൊക്കെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മളെ first channel Sabith S M G vlog, അതും പെട്ടെന്ന് അതിൻ്റെ ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതോടെ അതിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഈ അണ്ടർപാസിൻ്റെ അവിടെ എത്തിയിട്ടോ. അപ്പോൾ ഒരു തൂണിലാണ് ഇപ്പോൾ നമുക്ക് കാണാം പീർ ക്യാപ്പിൻ്റെ നമ്മൾ ഗർഡർ വെച്ചിട്ട് പോയിട്ടുള്ളത്. ഒരു മൂന്ന് ലൈന് മൂന്ന് ലൈന് അണ്ടർപാസ് സൈഡ് രണ്ട് വാളും മൂന്ന് ലൈനിക്കായുള്ള ബ്ലോക്ക് പതിച്ചുയർത്തി അണ്ടർപാസിൽ കടന്ന് സ്വാഗതമാട് ബൈപ്പാസിലേക്ക് ടച്ച് ആകുകയാണ്. അപ്പോൾ അവിടെ ഒരു തൂൺ നോക്കി നിങ്ങൾ, അതുപോലെ ബ്ലോക്ക് പതിച്ച് ഇവിടുന്ന് കാണാം. നേരെ ഓപ്പോസിറ്റിലും അതിന് കണക്കാക്കി ബ്ലോക്ക് പതിച്ച് ഈ പാലത്തിനൊപ്പിച്ചുയർത്തി ഏകദേശം ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഗർഡറിൻ്റെ വർക്കാണ്. പിയറിൻ്റെ വർക്ക് കഴിഞ്ഞ് ഗർഡർ വർക്ക് അതിന് മെയിൻസിലെ വാർപ്പിടാണ്ട്. ഇതാട്ടോ അണ്ടർപാസ് കണ്ടില്ലേ? അപ്പോൾ ഇവിടെ അണ്ടർപാസ് ഒരു ഒരു തൂണുകളിൽ വയഡക്റ്റ് പാലവും ഒരു ഭാഗത്ത് അണ്ടർപാസ്, രണ്ട് ഭാഗത്ത് സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് അണ്ടർപാസും കൊടുത്തിട്ടാണ് ഈ ഒരു ഭാഗത്ത്. മറ്റു മേഖല നമ്മൾ ഇതുവരെ ചെയ്ത റോഡിൻ്റെ വീട്ടിൽ ഇങ്ങനെ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് സ്വാഗതം ബൈപ്പാസിൽ അങ്ങനത്തെ ഒരു കാഴ്ച കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഉയർ ഉയരത്തിലുള്ള ആദ്യം ഉയരത്തിലുള്ള കുന്നിൻ്റെ ഈ ഭാഗത്തെത്തി. ഇവിടെയൊക്കെ പിയർ ഒരു മീറ്റർ ആയിട്ടുള്ളതാണ് പില്ലർ, പിന്നെയാണ് പിയറിൻ്റെ വർക്ക്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി ഗർഡർ വെച്ച് വരാനുണ്ട്. അങ്ങനെ ആ മുകൾ ഭാഗത്തു നിന്നുള്ള നമ്മൾ വന്ന ഒരു ഭാഗത്തേക്കുള്ള ഒരു വ്യൂ ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് എക്സ്കവേറ്റർ റോക്കി ഉപയോഗിച്ച് പാറകളൊക്കെ പൊട്ടിച്ച് മാറ്റുകയാണ്. അതുപോലെ കമ്പാക്ടറൊക്കെ കാണാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് സ്വാഗതമാട് ഓവർപാസിൻ്റെ ആ ഏരിയക്കാണ് നമ്മൾ എത്താനുള്ളത്. ഇവിടെയൊക്കെ ഒരു ലൈനിൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു ലൈനിൽ പില്ലറിൻ്റെ മുകളിൽ പിയറും ഒരു ലൈനിൽ അണ്ടർപാസ് കൊടുത്ത് ആ രണ്ട് സൈഡിലെ വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ലെവലാക്കി ഓവർപാസിൻ്റെ അടിപാതയിലേക്ക് അങ്ങ് ടച്ചാക്കിക്കൊണ്ടിരിക്കുന്ന വർക്കുകളാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ബ്ലോക്ക് പതിച്ചുയർത്തി കണ്ടില്ലേ, ബ്ലോക്ക് ഉയർത്തി വന്നിട്ടുണ്ട്. അതുപോലെ ഒരു ഭാഗത്ത് ഒരു ലൈന് പില്ലറിലും. അപ്പോൾ അടിപൊളി കേട്ടോ ഇവിടം വരെ ഉള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് സൈഡ് ആറ് വരിക്ക് കണക്കാക്കി രണ്ട് സൈഡ് വാള് ബ്ലോക്കിൽ ഉയർത്തി മണ്ണിട്ട് സ്വാഗതമാട് ഓവർപാസിൽ ടച്ചാക്കും. സ്വാഗതമാട് ഓവർപാസിൻ്റെ ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ളൊരു ഓവർപാസ് സ്വാഗതമാട് കാര്യം നമുക്കറിയാം. ചെറുശോലയിൽ നമ്മൾ വീഡിയോ ഷൂട്ട് ഷൂട്ട് ചെയ്ത സമയത്ത് ഈ ഓവർപാസ് ആ ഏരിയയിൽ തന്നെ കാണാൻ പറ്റിയിരുന്നു കേട്ടോ. നല്ല ഹൈറ്റിലാണ് ഇവിടുന്ന് അതൊന്ന് സ്ട്രൈറ്റ് ആക്കിയാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഈ പാലത്തിൻ്റെ വർക്ക് തുടക്ക സമയത്ത് എടുക്കുമ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ പാലം വളഞ്ഞാണോ തിരിഞ്ഞാണോ കൺഫ്യൂഷൻ ആയിരുന്നു. കാരണം അങ്ങനെയൊക്കെയായിരുന്നു ഇവിടുത്തെ വർക്ക് ആ സമയത്ത്. ഇന്നിപ്പോൾ നമ്മൾ ആ ചെറുശോലയിൽ നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്തപ്പോൾ വളരെ സ്ട്രൈറ്റ്, ഒരു പോയിന്റ് പോലും വ്യത്യാസമില്ലാതെ വളരെ സ്ട്രൈറ്റ് ആയിട്ടാണ് അതിൻ്റെ വർക്ക് അവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ വന്ന ആ ഭാഗം ഒന്ന് നിങ്ങളെ കാണിക്കാം കേട്ടോ. അത് നോക്കി, വളരെ സ്ട്രൈറ്റായിട്ട് അവിടെ ക്രെയിനുണ്ട്. ഗർഡർ ലോഞ്ചിങ്ങിന് വേണ്ടിയുള്ള ക്രെയിനിൻ്റെ ആ കാലൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. അടിപൊളിയായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ വന്ന് ഈ മണ്ണിട്ട് ഈ ഇതിനോട് ടച്ചാക്കി ഇവിടെയൊക്കെ മണ്ണ് താഴ്ചയിലെടുക്കാണ് കേട്ടോ. ഈ രണ്ട് ഭാഗത്ത് മണ്ണ് താഴ്ചയിൽ അവിടെ കൊണ്ടുവന്ന് കൊണ്ടുവന്നിടാനുള്ളതാണ് നമ്മൾ വന്ന ഏരിയയിൽ. അതോടെ ഇവിടുത്തെ മണ്ണാണ് ക്ലിയർ ആവുകയും ചെയ്യും, ആ road ഒരേ ലെവലിൽ ആയി വരികയും ചെയ്യും. അങ്ങനെ ഏറ്റവും നല്ലൊരു ഹൈറ്റുള്ള ഒരു ഓവർപാസാണിത്. നല്ല താഴ്ചയിൽ പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത് മുപ്പത് മീറ്ററിലേറെ താഴ്ചയിൽ മണ്ണെടുത്ത് വന്ന ഒരു ഏരിയയാണ് അവിടെ. ഇനിയും സൈഡ് വാൾ ചുമരിൻ്റെ സിമെൻറ്റ് സ്പ്രേ വർക്കുകൾ നടക്കാനുണ്ട്. സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ചുമര് ഹോൾസിട്ട് ആ കമ്പി നാല് മീറ്ററുള്ള കമ്പിയൊക്കെ അടിച്ച് കയറ്റി ചുമരിന് സേഫ്റ്റിക്കുള്ള നെറ്റടിച്ച് ഉള്ള സിമെൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ ഇവിടെ നടക്കാനുണ്ട്. അങ്ങനെ ഓരോ ലെയറായിട്ട്, അതായത് ഓരോ മീറ്റർ താഴ്ചയിലാക്കി ആക്കി ഇനി അടിഭാഗത്ത് വർക്ക് ഇനി പൂർത്തീകരിക്കണം. അപ്പോൾ നമ്മൾ ഈ ഓവർപാസിൻ്റെ മുകളിൽ ഇനി ഇവിടെ നിന്ന് നമ്മൾ വന്ന ഏരിയ കറക്റ്റ് നിങ്ങളൊന്ന് കാണിക്കാം. കണ്ടോക്കി, മഴക്കാറുള്ളത് കൊണ്ടാട്ടോ, അല്ലെങ്കിൽ നല്ല ക്ലിയാരിറ്റി തന്നെ നിങ്ങളെ കാണിക്കാൻ പറ്റിയിരുന്നു. നമ്മൾ ചെറുശോല ആ ഏരിയ, അതായത് പാറമ്മൽ തോടിന് കുറുകുന്ന പാലത്തിൻ്റെ ആ ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് നമ്മൾ വീഡിയോ എടുത്താൽ ഈ ഓവർപാസ്, നമ്മൾ നിൽക്കുന്ന ഈ ഓവർപാസ് വളരെ ഉഷാറായിട്ട് അവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓവർപാസിൻ്റെ അവിടുന്ന് നമ്മുടെ ചെനക്കൽ ഭാഗം കൂടിയാണ് നിങ്ങളെ കാണിക്കുന്നത്. ചെനക്കൽ ഇവിടെയൊക്കെ മുന്നേ പണി പൂർത്തീകരിച്ച് അതിന് മുകളിൽ ഇപ്പോൾ എംസാൻ്റെ കൂടെ നിന്ന് തട്ടിയതാണ്. ഇവിടം വരെ അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ മണ്ണുണ്ട്, അതൊക്കെ ഇനി വൃത്തിയാക്കാണ്ട്. അതുപോലെ ഫസ്റ്റ് കോട്ട് ഫൈനൽ ടാറിങ് വർക്കുകൾ നടക്കുകയാണ്. ഇവിടെ കൈവരിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മൾ വന്ന ആ ഏരിയയിലും കൈവരിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സൈഡിലുള്ള ആ നെറ്റൊക്കെ അടിച്ച് ലെവലാക്കി വന്നൊരു ഏരിയയും കൂടിയാണ് സ്വാഗതമാട് ഓവർപാസിൻ്റെ ഇവിടെ. അപ്പോൾ ചെനക്കൽ ആ ഏരിയ വരെയുള്ളൊരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ തുടക്കം Edarikode fly over, Mammalippadi fly over കഴിഞ്ഞു. അവിടുന്ന് ഇങ്ങോട്ടുള്ള രണ്ട് മൂന്ന് പാലങ്ങളുടെ വർക്ക്, ഈ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ വർക്ക്, സ്വാഗതമാട് ഓവർപാസിൻ്റെ വർക്ക്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോകൾക്കുള്ളിച്ച് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ മമ്മാലിപ്പടി ചെനക്കൽ വരെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.